ഹായ്, ഇപ്പം ഞങ്ങളുടെ break time. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോകാൻ. അപ്പം ഞാൻ നിധി ചേച്ചിയോടും ജോമോൾ ചേച്ചിയോടും ഹായ് പറയാൻ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിലെത്തി. ഇന്ന് ഞങ്ങൾക്ക് ബിരിയാണിയാണ്. വ്യാഴാഴ്ച ദിവസം ഞങ്ങൾക്ക് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. പിന്നെ വെള്ളവും പിന്നെ ഞങ്ങൾക്ക് നേരത്തെ പഴം ഉണ്ടായിരുന്നു കഴിക്കാൻ, സാലഡും എല്ലാം എടുത്ത് തിരിച്ച് നടക്കുക. പിന്നെ ഇപ്പം വിസിറ്റിംഗ് ടൈം ആയിരുന്നു, അതാ റിലേറ്റീവ്സിനെയൊക്കെ കണ്ടത്. പിന്നെ അൻസു ചേച്ചി നാട്ടിൽ പോയിട്ട് വന്നപ്പം കേക്കും എല്ലാം കൊണ്ടുവന്ന് അത് കഴിക്കുകയാണ് ഞങ്ങൾ. ഇന്ന് ഞങ്ങളുടെ ഷിഫ്റ്റിൽ അഞ്ച് പേരുണ്ടായിരുന്നു മലയാളീസ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. പിന്നെ ജാൻസിയുടെ ചേച്ചി നാട്ടിൽ പോയപ്പം ബീഫൊക്കെ കൊണ്ടുവന്ന് അതെല്ലാം വെച്ച് കഴിക്കുക. പിന്നെ അങ്ങനെ ഓരോ തമാശകളും എല്ലാവരുടെയും കുറ്റമെല്ലാം പറഞ്ഞ് ഞങ്ങൾ കഴിക്കുക. പിന്നെ ഇത് നാരങ്ങ അച്ചാർ ജോമോളേച്ചി കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ബീഫ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഡ്യൂട്ടി ചെയ്യുന്നതിലാകെ കൂടിയുള്ളൊരു രസം ഈ ബ്രേക്ക് ടൈമാണ്. അപ്പം എല്ലാവരും ഉള്ളപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനേ നോക്കും. ഇത് ഷീബ ചേച്ചിയോട് ഹായ് ഒക്കെ പറയാനിരിക്കുക. അങ്ങനെ ഇനി ഡ്യൂട്ടി ചെയ്യാൻ പോവാണേ.